Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ്. കൂടുതൽ മസാലയോ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് ഞാനല്ല, എൻ്റെ ഇക്കയാണ്. എന്നും ഞാൻ തന്നെ ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ ഇക്ക എന്ന് പറഞ്ഞു, ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കാം, നീ എല്ലാം കട്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഇതിന് വേണ്ട എല്ലാ ഐറ്റംസും കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം, ബേ ലീഫ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം സവാള ഇക്കിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മോൻ വാശി പിടിച്ചപ്പോൾ മോൻ്റെ അടുത്തേക്ക് പോയി. ഇപ്പോൾ സവാള ഇക്ക അതിൽ ആഡ് ചെയ്തിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്കിപ്പോൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കണം, അല്ലെങ്കിൽ താഴെ പിടിക്കും. പിന്നെ അതിന് ശേഷം ഇക്ക ആഡ് ചെയ്തത് തൈരാ, പുളിയില്ലാത്ത തൈരില്ലേ, അത് കുറച്ച് അതിൽ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായി വീണ്ടും മിക്സ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഇക്ക ആഡ് ചെയ്തത് മഞ്ഞൾപ്പൊടിയാണ്, പിന്നെ ഗരം മസാലപ്പൊടി. വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അതൊന്നും ഇതിൽ യൂസ് ചെയ്യണില്ല കേട്ടോ. ഇക്കുണ്ടാക്കുന്ന ഫുഡുകൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യൂല. ഞാനാണെങ്കിൽ ഫുഡ് വെക്കുമ്പോൾ നല്ലോണം മസാലകൾ ആഡ് ചെയ്യും. ഇക്ക ആഡ് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ മാത്രമേ ഞാൻ ആഡ് ചെയ്യാണ്ടിരിക്കുകയുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടമാണ് മസാലകൾ ആഡ് ചെയ്യണത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി അടി പിടിക്കാണ്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണം. ഉപ്പ് ആഡ് ചെയ്യണതിന് മുന്നേ കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ആവുമ്പോൾ നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ആ മസാല എല്ലാം ചിക്കനിൽ പിടിക്കണം, അതുപോലെ വഴറ്റിയെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് കുറച്ച് വേവിക്കാൻ വെക്കണം. കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. എന്നിട്ട് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് റൈസ് വേവിക്കണം.
റൈസ് വേവിക്കാനായിട്ട് നമുക്കിതുപോലെ പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക ആ ഐറ്റംസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യണം. എന്നിട്ട് ആ സവാള ചെറുതായി ഒന്ന് വാടി വരണ വരെ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യണം. ഈ ടൈമിലാണ് നമ്മൾ ഉപ്പ് കറക്റ്റാക്കേണ്ടത്. എന്നിട്ട് പിന്നെ വെള്ളം തിളച്ചതിന് ശേഷം വാഷ് ചെയ്ത് കുതിർത്ത് വെച്ച അരി ഇതിൽ ആഡ് ചെയ്യാം. ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യണത് ജീരകശാല അരിയാണ്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് റൈസ് വേവിക്കാൻ വെക്കാം. റൈസൊക്കെ റെഡി ആയതിന് ശേഷം ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് വേറൊരു പാത്രത്തിൽ ആ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല, ചിക്കൻ്റെ മസാല അതിൽ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേവിച്ച് വെച്ച റൈസ് അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കണം. റൈസ് ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളതിന് മേലെ ആഡ് ചെയ്യണത് നേരത്തെ സവാള ചെറുതായി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഗീ ആഡ് ചെയ്യണുണ്ട് കേട്ടോ. ഗീ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ദം ചെയ്യണ ടൈമിൽ ഗീ നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് നല്ലോണം ആഡ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഡ് ചെയ്യരുത്, ആവശ്യത്തിന്. പിന്നെ അതിന് ശേഷം മല്ലിച്ചപ്പ്, പുതിന ആഡ് ചെയ്യുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്ത ടൈമിൽ അതും ഫ്രൈ ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാല ദം ചെയ്യണ ടൈമിൽ ആഡ് ചെയ്താൽ നല്ല സ്മെല്ലായിരിക്കും ദമ്മ് പൊട്ടിക്കുമ്പോൾ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദമ്മ് നമ്മൾ പൊട്ടിക്കുന്ന ടൈമിൽ ഒരു യെല്ലോ കളർ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് വെക്കാം. അതിന് ശേഷം ഓഫ് ചെയ്ത് നമുക്ക് ഇതുപോലെ ആദ്യം റൈസ് വേറെ പാത്രത്തിലേക്ക് മാറ്റുക, അതുപോലെ മസാല വേറെ പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ പിന്നെ ഒന്നും വല്ലാണ്ട് കുഴഞ്ഞ് നിൽക്കില്ല. പിന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്താൽ മതി. പെട്ടെന്ന് കേടാവില്ല അങ്ങനെ ചെയ്താൽ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഇക്കാടെ സ്പെഷ്യൽ ബിരിയാണി റെഡി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.